തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വനിതകൾക്ക് പൂക്കൃഷി പദ്ധതിയുടെ ഭാഗമായി കുറ്റിമുല്ല തൈകളുടെ വിതരണം നടത്തി.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനിതകൾക്കായി കുറ്റിമുല്ല തൈ വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ, വികസന standing committee chairman A M. Mehboob, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ ഷിജി സി.കെ., കെ.കെ. സൈനുദ്ദീൻ, ഷൈജ കിഷോർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൃഷി ഓഫീസർ അഞ്ജന ടി.ആർ. പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റുമാരായ ജിഷ കെ, രമ്യ സി.എൻ. എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓണത്തിന് പൂവ് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ഇത് കണ്ടുകൊണ്ട് പൂ കൃഷിക്ക് ആവശ്യമായ ഇടപെടലുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ കുറ്റിമുല്ല നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കേരളീയരെ സംബന്ധിച്ചേറെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മുല്ലയും കുറ്റിമുല്ലയും ഒക്കെയാണ്. അവരുടെ ഒരു ശാലീന സൗന്ദര്യം വെളിവാക്കുന്ന ഒന്നാണ് പ്രത്യേകിച്ച് കേരള തനിമ.